തിരുവാതിര നാളുകാർക്ക് ഈ വരുന്ന മലയാള വർഷം പൊതുവെ ഗുണം ചെയ്യും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലി ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകാൻ ഇടയുള്ളതായിട്ട് കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതും നടക്കാനാണ് സാധ്യത. അന്യദേശങ്ങളിലും മറ്റും IT business മേഖലകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും ഉണ്ടായേക്കാം. നിങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധാപൂർവം നടത്തേണ്ട സമയമാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നല്ല ആലോചനയോടുകൂടി തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് നീക്കേണ്ട സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടന്നുകൊള്ളണമെന്നില്ല. അവിചാരിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ആഗ്രഹിക്കുന്നത്ര വേഗതയിൽ മുമ്പോട്ട് നീങ്ങാൻ കഴിഞ്ഞെന്നും വരില്ല. കൂടുതൽ സൂക്ഷ്മതയോടെയും ജാഗ്രതയോടെയും അതിനുവേണ്ടിയുള്ള ശ്രമം തുടരുക. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ നന്നായി ആലോചിച്ചുറപ്പിച്ച് തന്നെ ചെയ്ത് മുമ്പോട്ട് പോവുക. വിവാഹ ആലോചന തുടങ്ങിയ കാര്യങ്ങളിൽ ഒരല്പം മന്ദഗതി അനുഭവപ്പെട്ടേക്കാമെങ്കിലും ആ രംഗത്ത് പരിശ്രമം തുടരുക. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാം. ശ്രദ്ധ ഉണ്ടായിരിക്കുക. സമ്പൂർണമായ രാശി ചിന്തയിലൂടെ വ്യക്തിപരമായി നിങ്ങളുടെ സമഗ്രമായ വസ്തുതകളൊക്കെ അറിഞ്ഞ് ഏറ്റവും നല്ല പരിഹാരം ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ സാമ്പത്തികമായും തൊഴിൽപരമായും കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്താൻ സാധിക്കും.